പിന്നെ പന്നി ഒരു വഴിക്കൂടെ, കുരങ്ങൊരു വഴിക്കൂടെ, മുള്ളൻ പന്നി ഒരു വഴിക്കൂടെ കൃഷി ചെയ്ത് ജീവിക്കാൻ ഒക്കത്തില്ല. കന്നാലിയെ വളർത്തി ജീവിക്കാനൊക്കത്തില്ല. ഇവിടെ ജനങ്ങൾക്ക് താമസിക്കാനൊക്കത്തില്ല. എന്തൊക്കെ പുറത്തിറങ്ങാനൊക്കാത്ത അവസ്ഥയിലുമാണ്. ഇങ്ങനെ ഇവിടെ ആൾക്കാരെല്ലാം ഭയത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് 10-12 പശുവും കിടാക്കളും ഉണ്ട്, 2 പോത്തുണ്ട്. പിന്നെ ഞാൻ ഇതുങ്ങളെ ഇവിടെ അഞ്ചെണ്ണത്തെ ഇവിടെ കൊണ്ടിടുന്നത്. നെറ്റടിച്ച് നമ്മുടെ പെങ്ങളുടെ വസ്തുവാണ് കൊണ്ടിടുന്നത്, അല്ല വേറെ ആരെയും കൊണ്ടിടത്തില്ല. ഇട്ടിട്ട് എന്നും കൊണ്ടുവന്നു. ഇന്നലെ മഴയാണ്ട് കൊണ്ടുപോയില്ല. അപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പോൾ ഇതിനെ ഇങ്ങനെ തിന്നിട്ടേക്കുന്നു, കിടാവിനെ തിന്നിട്ടേക്കുന്നു. ഇവിടെ ഒരു മനുഷ്യൻ പശുവിനെ വളർത്തി കന്നാലിയെ വളർത്തി ജീവിക്കാൻ പറ്റത്തില്ല, കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റത്തില്ല, ഒരു വിധം മനുഷ്യൻ ജീവിക്കാൻ പറ്റത്തില്ല.
ആ ഓക്കെ.
ഈ കഴുത്തിനാണ് പിടിച്ചേക്കുന്നത്. കഴുത്തിനെ പിടിച്ച് തിന്നിട്ട് കഴുത്ത് ഭാഗവും തലഭാഗവും പിടിച്ച് തിന്നിട്ടുമുണ്ട്. ശല്യം ഇവിടെ ഭയങ്കര ശല്യം, ഇവിടെ ഭയങ്കര ശല്യം. ഇവിടെ ഇപ്പം ഇവിടെ മേളിലാണ് രണ്ട് പട്ടിയെ പെണ്ണ് പിടിച്ചു മേളത്തോട്ടത്തിൽ. അത് പിടിച്ച് അതുകൂടാതെ മേളത്തോട്ടത്തിൽ അങ്ങോട്ട് രണ്ട് കുട്ടി ഒരു തള്ളയും കൂടെ നടക്കുന്നു പറഞ്ഞിട്ട് ഇതൊക്കെ ഫോറസ്റ്റുകാർ വിളിച്ച് പറയല്ല, അവരൊന്നും ചെയ്യുന്നില്ല.
ഏത് ഇതിപ്പോൾ അവിടെ വന്ന് ഇന്ന് രാത്രി വരും.
അവിടെ മാസം കൊണ്ട് വിളിച്ച് പറയാം, ഫോറസ്റ്റുകാർ പറയുക കൂട് വെക്കും കൂട് വെക്കുമെന്ന് പറയും, അവർ പറയുന്നില്ല.
ഇനിയിപ്പോൾ ഒന്നും ചെയ്യണില്ല.
അവർക്ക് കൂട് രണ്ടെണ്ണേ ഉള്ളെന്നാണ് അവർ പറയുന്നത്.
രാത്രി വരട്ടെ, വന്ന് കഴിഞ്ഞിട്ട് പിന്നെ
അവർ ഞാൻ വേറെ കൂട് മാറ്റി വെക്കാന്നൊക്കെ പറയുന്നു. ഇതൊന്നും ഇതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. റോഡിൽ നടക്കാൻ, റോഡിൽ ഇതിൽ നടക്കാൻ രാത്രി കഴിഞ്ഞാൽ യാത്ര പോലും പേടിയായി ഇപ്പം ഇവിടെ വന്ന്.
അങ്ങനെ കയറി, അങ്ങനെ കയറി, അങ്ങനെ കയറിപ്പോയി.
എനിക്കാണെങ്കിൽ എൻ്റെ പശുക്കളെല്ലാം വീട്ടിലുണ്ട്, എല്ലാം നമ്മുടെ വീട്ടിലാണ് ഇട്ടേക്കുന്നത്.
ആ
രണ്ട് ആടുണ്ട്. സന്ധ്യയ്ക്കൊരു 6 മണിയാകുമ്പോൾ അല തുടങ്ങും, വെളുപ്പിന് 5 മണിയാകുമ്പോൾ അമറ തുടങ്ങും. കാരണം അലയ്ക്ക് ഭയങ്കര അമറ. ടാപ്പിങ്ങാർ പോലും മേളിൽ വെട്ടാൻ വരുന്നത് പേടിച്ചാണ് വരുന്നത്. നമ്മൾ മേളെ തോട്ടത്തിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ 2 പുലിയെ പിടിച്ചു. ഇപ്പം അവിടെ തന്നെ അവിടെ നിന്ന് പാക്കട്ടത്തിൽ നിന്നൂടെ ഇപ്പോൾ മൂന്നെണ്ണത്തിനെ പിടിച്ചു. നമ്മുടെ അവിടെ തന്നെ 2 പുലിയെ പിടിച്ചിപ്പോൾ. പിന്നെ ഇപ്പോഴും പിന്നെ പുലി ചോട്ടാണ്. സന്ധ്യയാകുമ്പോൾ പുലിയുടെ അല കേൾക്കാം, സന്ധ്യയാകുമ്പോൾ പുലിയുടെ അമറുക. അത് ഫോറസ്റ്റുകാരെ വിളിച്ച് നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ അവർ വെക്കാം വെക്കാം വരാം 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 അവർ ശ്രദ്ധിക്കുന്നില്ല. ഇതിനെ ഇപ്പം കൃഷിയും ചെയ്യാൻ പറ്റത്തില്ല, കന്നാലിയും വളർത്തി ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പം എന്ത് പന്നിയുടെ ശല്യം ഒരു കോണിക്കൂടെ, ഒരു കോണിക്കൂടെ പുലിയുടെ ശല്യം, പിന്നെ കുരങ്ങിൻ്റെ ശല്യം ഇവിടെ വന്നിട്ടില്ല, വലിയ ഇല്ല ഇപ്പോൾ. മുള്ളം പന്നി ഒരു വേറെ കോണിക്കൂടെ, പിന്നെ കുരങ്ങിൻ്റെ ശല്യം വരുന്നിട്ടില്ല.
4 വർഷത്തിന് മുമ്പെയാണ് എൻ്റെ ആടിനെ ഫസ്റ്റിലെ ഈ ഇഞ്ചപ്പാറ ഏരിയയിൽ നിന്ന് പുലിയെ ആടിനെ പിടിക്കാൻ തുടങ്ങിയത്. പിടിച്ചിട്ട് ഇത്രയും നാളായിട്ട് ഇപ്പം 2025 ഇതുവരെയും അതിനൊരു നഷ്ടപരിഹാരമോ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒരു നഷ്ടപരിഹാരം അതിന് കിട്ടിയിട്ടില്ല. ഇപ്പം എന്താണ്ട് പിന്നെ അത് കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് വേറെ ഇവിടെ പിന്നെ ജ്യേഷ്ഠൻ്റെ ഒരു പശുക്കിടാവിനെ പിടിച്ച് തിന്നു, അത് തിന്നു, അത് ഇതിൻ്റെ ഇതുവരെ നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. അങ്ങനെ ഇവിടെ പല ആൾക്കാരുടെയും വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ ആടിനെ പശുക്കളെയും പിന്നെ പുലി പിടിച്ച് തിന്നുകയാണ്. ഇവർ കൂട് വയ്ക്കും. ആ കൂട് വെച്ച് കുറച്ച് ദിവസം അവിടെ വെച്ചിട്ട് ചിലപ്പം കൂട്ടി കയറുന്നതുണ്ട്, കയറാത്തതുണ്ട്. അതങ്ങനെ വീണ്ടും അത് പുറത്ത് പോയി നടന്ന് വീണ്ടും വീണ്ടും കയറി വന്ന ആൾക്കാരുടെ എല്ലാം ആടിനെയും കന്നാലിയും പിടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആർക്കും ഒരു നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. ഇപ്പം എന്താണ്ട് ഇന്ന് വീണ്ടും ഈ കിടാവിനെ പിടിച്ച് തിന്നേക്കുന്നു.
പിന്നെ പന്നി ഒരു വഴിക്കൂടെ, കുരങ്ങൊരു വഴിക്കൂടെ, മുള്ളം പന്നി ഒരു വഴിക്കൂടെ കൃഷി ചെയ്ത് ജീവിക്കാൻ ഒക്കത്തില്ല. കന്നാലിയെ വളർത്തി ജീവിക്കാനൊക്കത്തില്ല. ഇവിടെ ജനങ്ങൾക്ക് താമസിക്കാനൊക്കത്തില്ല. സന്ധ്യയ്ക്ക് പുറത്തിറങ്ങാനൊക്കാത്ത അവസ്ഥയിലുമാണ്. ഇങ്ങനെ ഇവിടെ ആൾക്കാരെല്ലാം ഭയത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റുകാർ പറയുന്ന കൂട് ഞങ്ങളൊരു രണ്ടാഴ്ച കൊണ്ട് ഈ പുലി കിടന്ന് അലച്ചപ്പോൾ തുടങ്ങിയ ഞങ്ങൾ ഫോറസ്റ്റിൽ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് അന്നേരം പറയുന്ന അവർ പറയുന്ന കൂട് വെക്കാം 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 എന്ന് പറയുകയല്ലാതെ അവർ വെക്കുന്നില്ല. വെക്കാം മാറ്റി വെക്കാം മാറ്റി വെക്കാം എന്ന് പറയുന്നേ ഉള്ളൂ. കൂട് കൊണ്ടുവന്ന് ഒരു വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചേക്കാം. വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് കൂട് വെച്ച് കഴിഞ്ഞാൽ പുലി കയറുമോ? പുലി കയറത്തില്ല. അവർക്ക് എവിടെയെങ്കിലും വണ്ടി സൗകര്യം നോക്കി അവർ കൂട് വെച്ചാൽ മതിയോ? അവർ വണ്ടി സൗകര്യം നോക്കിയല്ല കൂട് വെക്കേണ്ടത്. നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. എന്നാ ഇത് അവർക്ക് ചെയ്യാൻ വയ്യുന്നുണ്ടെങ്കിൽ നാട്ടുകാർ അത് ചെയ്യാൻ സമ്മതിക്കുമോ? അത് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇല്ലെങ്കിൽ നാട്ടുകാർ ചെയ്യും. ആ കൂടെ എടുത്തുകൊണ്ടുവന്ന് വെക്കുവോ അത് ചെയ്യേണ്ടതൊക്കെ നാട്ടുകാർ ചെയ്യും. അത് പിന്നെ സമ്മതിക്കത്തില്ല. ഇത് തന്നെയാണ് ഇത്. ജനങ്ങൾക്ക് ഇവിടെ താമസിക്കാനൊക്കാത്ത അവസ്ഥയാണ്. ആൾക്കാർ പറയുന്ന ആൾക്കാർ ഇറങ്ങാതിരിക്കുകയാണ് ഇവിടെ. ടാപ്പിങ്ങുകാരാണെങ്കിൽ ഇറങ്ങുന്നേ ഇല്ല. രാത്രിയിൽ പിന്നെ വെളുപ്പിനെ ആകുമ്പോൾ ടാപ്പിങ്ങുകാർ ജോലി ചെയ്തെങ്കിലെല്ലാം വെയിലിന് മുമ്പേ അവർക്ക് വീട്ടിൽ കയറി പോകാൻ പറ്റില്ല. അവരിപ്പം അതുകൊണ്ട് ഈ പുലി വന്ന കാരണത്താൽ അവരിപ്പം രാത്രിയിൽ ഇറങ്ങത്തില്ല. നേരം വെളുത്തേ അവർ ജോലിക്ക് ഇറങ്ങുള്ളൂ. അങ്ങനെ.
ഇങ്ങനെയുള്ള ഇതുപോലുള്ള സാധനങ്ങൾ ഇറങ്ങുന്നത് കൊണ്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇന്നലെ ആണെങ്കിൽ എൻ്റെ അയ്യത്ത് കയറി മുള്ളം പന്നിയാണ്ട് പിന്നെ കപ്പയും തെങ്ങും തൈയും എല്ലാം പിന്നെ മറിച്ചു. അത് കപ്പയും തീർന്നു. പുലി കാരണം രാത്രി വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. രാത്രി കിടന്ന് ഭയങ്കര അമറ. അത് കാരണം നമുക്ക് ആർക്കും വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പോൾ ദാണ്ടെ ഇപ്പോൾ ഒരു പശുക്കിടാവിനെ മൂരിക്കിടാവിനെ പിടിച്ചു. ഇതിനു മുമ്പ് പിടിച്ചു. ഇവിടുന്ന് തന്നെ ഒരുപാട് എണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട് പുലിയെ. വീണ്ടും ഇഷ്ടംപോലെ പുലി ഇവിടെ തന്നെ ഉണ്ട്. മൊത്തം കാട് കയറി കിടക്കുക. അപ്പം ഈ വസ്തുവിൻ്റെ ഉടമസ്ഥർ നിർബന്ധമായിട്ടും ഈ കാടെടുക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു പരിപാടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ കാട് കാരണമാണ് ഈ ജീവികളെല്ലാം ഇതിനകത്ത് നിലനിന്ന് പോകുന്നത്. കൂട് രണ്ടെണ്ണമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഒരെണ്ണം വേണ്ട നമ്മുടെ ഊട്ടുപാറയും കണ്ട് വെച്ചേക്കുക, ഒരെണ്ണം പാക്കണ്ടത്ത് വെച്ചേക്കുക എന്ന് പറഞ്ഞ് രണ്ട് കൂടേ ഉള്ളൂ. അപ്പോൾ അവർക്കും പരിമിതിയുണ്ട്. അവർ പറയുന്നത് രണ്ട് കൂടേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാണെന്നാണ് അവർ ചോദിക്കുന്നത്. ഇവിടെ സൗകര്യം കൊടുക്കണം. ഈ പുലിയെ പിടിച്ച് ഇവിടുന്ന് മാറ്റിയെങ്കിൽ മാത്രമേ ഇവിടുത്തെ കർഷകർക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.